ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. നമ്മുടെ പ്രവൃത്തികൾക്ക് മറ്റുള്ളവർ നൽകുന്ന അംഗീകാരവും പ്രശംസയുമൊക്കെ കൂടുതൽ ഉത്തരവാദിത്തത്തോടുകൂടി പ്രവർത്തനങ്ങൾ നടത്തുവാനായിട്ട് നമ്മളെ ശക്തരാക്കാറുണ്ട്. ഉദാഹരണമായി പറഞ്ഞാൽ, നമ്മുടെ സ്കൂളിലെ ടീച്ചേഴ്സും വിശ്വാസ പരിശീലന രംഗത്തെ അധ്യാപകരുമൊക്കെ കുട്ടികൾക്ക് നൽകുന്ന ചെറിയ ചെറിയ അവാർഡുകൾ, സ്റ്റാറുകൾ, അംഗീകാരങ്ങളുമൊക്കെ കൂടുതൽ നന്നായി പഠിക്കുന്നതിനും വിശ്വാസ പരിശീലന രംഗത്ത് കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നതിനുമൊക്കെ നമ്മുടെ കുട്ടികളെ സഹായിക്കാറുണ്ട്. അതോടൊപ്പം തന്നെ മുതിർന്ന വ്യക്തികൾക്ക് അവരുടെ പ്രവർത്തനങ്ങൾക്ക് അംഗീകാരമായി പള്ളിയിൽ നിന്നോ സംഘടനകളിൽ നിന്നൊക്കെ ലഭിക്കുന്ന ചെറിയതും വലുതുമായിട്ടുള്ള അവാർഡുകൾ ഏറെ സന്തോഷത്തോടെ സ്വീകരിച്ച് അഭിമാനത്തോടെ നമ്മൾ നമ്മുടെ വീടുകളിൽ സൂക്ഷിച്ചു വെച്ച് കൂടുതൽ നല്ല പ്രവൃത്തികൾ ചെയ്യുവാനായിട്ട് മുതിർന്ന ആളുകളും തയ്യാറാകുന്നുണ്ട്. അങ്ങനെ നമുക്ക് ലഭിക്കുന്ന പ്രശംസകൾ നമ്മളെ കൂടുതൽ ശക്തരാക്കുമെങ്കിൽ ഓരോ വിശ്വാസിക്കും ലഭിക്കുന്ന ഏറ്റവും നല്ല പ്രശംസ, അംഗീകാരമെന്ന് പറയുന്നത് അത് നമ്മുടെ ദൈവത്തിൽ നിന്ന് നമുക്ക് ലഭിക്കുന്ന അംഗീകാരവും പ്രശംസയുമായിരിക്കും. ഈ ലോകത്തിൽ അങ്ങനെ ഏറ്റവും വലിയ ഒരു പ്രശംസ ലഭിച്ച വ്യക്തിയെ ഇന്നത്തെ സുവിശേഷത്തിലൂടെ തിരുസഭ നമ്മളെ പരിചയപ്പെടുത്തുകയാണ്. ആ വ്യക്തിയെ പോലെ വിശ്വാസത്തിൽ വളരുവാനും മറ്റുള്ളവരെ സഹായിക്കുന്ന നല്ലൊരു വ്യക്തിയായി തീരുവാനും തിരുസഭ ഈ ഞായറാഴ്ചത്തെ വായനയിലൂടെ എന്നെയും നിങ്ങളെയും ക്ഷണിക്കുകയാണ്. വിശുദ്ധ മത്തായി സുവിശേഷം എട്ടാം അധ്യായമാണ് ഈ സംഭവത്തിൻ്റെ അടിസ്ഥാനമേകുന്ന അധ്യായമെന്ന് പറയും. ഈശോ കഫർനാമിലേക്ക് എത്തിക്കഴിയുമ്പോൾ ഒരു ശതാധിപൻ ഈശോയെ വന്ന് കണ്ടുകൊണ്ട് ഒരു കാര്യം പറയുകയാണ്. ഈ ശതാധിപൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു ഭൃത്യന് ശാരീരികമായ സുഖമില്ല. അപ്പൊ ഈശോയുടെ പല അത്ഭുത പ്രവൃത്തികളെയും പറ്റി കേട്ടുപരിചയമുള്ള ഈശോയ്ക്ക് മാത്രമേ അവനെ രക്ഷിക്കുവാൻ സാധിക്കുമെന്ന് ഉറച്ച ബോധ്യമുള്ള ഈ ശതാധിപൻ ഈശോയുടെ മുമ്പിൽ വന്നിട്ട് തൻ്റെ ഭൃത്യന് വേണ്ടി ഈ ഈശോയുടെ മധ്യസ്ഥം അപേക്ഷിക്കുകയാണ്. ഇവൻ്റെ വിശ്വാസത്തിൽ, അവൻ്റെ തീക്ഷ്ണതയിൽ, സഹോദര സ്നേഹത്തിൽ മനസ്സലിയുന്ന ഈശോ അവൻ്റെ ഒപ്പം പുറപ്പെട്ട് ആ ഭൃത്യനെ സഹായിക്കുവാനായിട്ട് തയ്യാറാകുന്നു.
അപ്പോൾ വീണ്ടും അവൻ്റെ വിശ്വാസത്തിൻ്റെ ആഴവും പരപ്പും ഈശോയ്ക്ക് മനസ്സിലാക്കി കൊടുക്കുന്നതിന് വേണ്ടി ആ ശതാധിപൻ പറയുകയാണ്, കർത്താവേ, അങ്ങന്റെ ഭവനത്തിൽ വരുവാൻ ഞാൻ യോഗ്യനല്ല. അങ്ങൊരു വാക്കരുളി ചെയ്താൽ മതി, എൻ്റെ ഭൃത്യൻ സുഖം പ്രാപിക്കും. ഇവൻ്റെ വലിയ വിശ്വാസത്തിൽ സന്തോഷവാനായ ഈശോ അവൻ്റെ വിശ്വാസത്തെ അംഗീകരിച്ചുകൊണ്ട് അവൻ്റെ ആ വിശ്വാസത്തിന് കൂടുതൽ അവാർഡ് നൽകിക്കൊണ്ട് ഈശോ പറയുകയാണ്, ഇത്ര വലിയൊരു വിശ്വാസം ഇസ്രായേലിലെ ഒരു വ്യക്തിയിൽ പോലും ഞാൻ കണ്ടിട്ടില്ല. നീ പൊയ്ക്കൊള്ളുക, നീ നിന്റെ ഭവനത്തിൽ ചെല്ലുമ്പോൾ ഭൃത്യൻ സുഖം പ്രാപിച്ചിരിക്കുമെന്ന്. പ്രിയപ്പെട്ടവരെ, എത്ര നല്ല ഒരു സുവിശേഷ ഭാഗമാണ് ഈ ഞായറാഴ്ചത്തെ സുവിശേഷം. നമുക്ക് വലിയ മാതൃകയായി തീരുന്ന രണ്ട് വ്യക്തികൾ. ഒന്ന് തീർച്ചയായിട്ടും ഈശോയാണ്. മറ്റുള്ളവരുടെ വേദനയിൽ മനസ്സലിഞ്ഞ് തൻ്റെ കാരുണ്യത്തിൻ്റെ അനുഗ്രഹത്തിൻ്റെ വലക്കൈ നീട്ടി അവരെ അനുഗ്രഹിക്കുന്ന ഈശോ. മറ്റുള്ളവരെ നല്ല പ്രവൃത്തികളെ അംഗീകരിച്ചുകൊണ്ട് അതിന് അംഗീകാരം പത്രം നൽകുന്ന ഈശോ. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിൽ ഈശോയെ വലിയ മാതൃകയാക്കി നമുക്കെടുക്കാം. മറ്റുള്ളവരെ പ്രവൃത്തികളെ അംഗീകരിക്കുന്ന, മറ്റുള്ളവരുടെ പ്രവൃത്തികളെ പ്രശംസിക്കുന്ന നല്ല വ്യക്തികളായി മാറുവാനായിട്ട് എനിക്കും നിങ്ങൾക്കും സാധിക്കട്ടെ. അതോടൊപ്പം തന്നെ നമുക്ക് വലിയ മാതൃക നൽകുന്ന വ്യക്തിയാണ് ഈ ശതാധിപനായിട്ടുള്ള വ്യക്തി. അവൻ വന്ന് ദൈവത്തോട് മാധ്യസ്ഥം അപേക്ഷിക്കുന്നത് തനിക്ക് വേണ്ടിയോ തൻ്റെ ജീവിത പങ്കാളിക്ക് വേണ്ടിയോ മക്കൾക്ക് വേണ്ടിയോ സഹോദരങ്ങൾക്ക് വേണ്ടിയോ മാതാപിതാക്കൾക്ക് വേണ്ടിയോ അല്ല, മറിച്ച് തൻ്റെ കീഴിൽ ജോലി ചെയ്യുന്ന ഒരു ഭൃത്യന് വേണ്ടിയിട്ടാണ്. ഈ ഭൂമിയിലുള്ള എല്ലാ വ്യക്തികളും തങ്ങളുടെ സഹോദരങ്ങളാണെന്നുള്ള ഉറച്ച ബോധ്യം ഉണ്ടായിരിക്കേണ്ട വ്യക്തികളാണ് ഓരോ ക്രിസ്ത്യാനികളും. മറ്റുള്ളവരുടെ വേദനയിൽ മനസ്സലിഞ്ഞ് അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനും പ്രവർത്തിക്കുവാനും തയ്യാറാകണമെന്ന് ഈ ശതാധിപൻ നമ്മളുടെ മുമ്പിൽ പറഞ്ഞു വയ്ക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, മറ്റുള്ളവർക്ക് വേണ്ടി മധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കുന്ന നല്ലൊരു വ്യക്തിയായി നമുക്ക് മാറാം. അവന് വേണ്ടി ദൈവത്തിന് മുമ്പിൽ നിന്ന് പ്രാർത്ഥിക്കുവാനും നമ്മളാൽ സാധിക്കുന്ന ചെറിയ ഉപകാരങ്ങൾ മറ്റുള്ളവർക്ക് ചെയ്തു കൊടുക്കുവാനും നമുക്ക് സാധിക്കട്ടെ. ഈ ലോകത്തിൽ ദൈവം നമുക്ക് നൽകിയിട്ടുള്ള കഴിവുകൾ, സമ്പാദ്യങ്ങൾ, നമ്മുടെ എല്ലാ ജീവിത ഉപാധികളുമൊക്കെ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി പങ്കുവയ്ക്കുന്ന നല്ല വ്യക്തികളായി തീരണമെന്ന് ഈ ഞായറാഴ്ചത്തെ വായനകൾ നമ്മളെ പഠിപ്പിക്കുകയാണ്. നിയമാവർത്തന പുസ്തകത്തിൽ ദൈവം പറഞ്ഞു കൊടുക്കുകയാണ് ഇസ്രായേൽ ജനത്തോട്, നിങ്ങൾക്ക് ലഭിക്കുന്ന സമ്പാദ്യങ്ങളുടെ എല്ലാം ഓരോ ഓഹരി ദശാംശം നിങ്ങൾ മാറ്റിവെക്കണം.
ആ ദശാംശം കർത്താവിൻ്റെ മുമ്പിൽ വെച്ച്, അവൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട വാഗ്ദാന ഭൂമിയിൽ വെച്ച് നിങ്ങൾ അനുഭവിക്കുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഇടയിലുള്ള പരദേശികളായ വ്യക്തികൾ, ദരിദ്രര്, വിധവകൾ എന്നിവർക്ക് നിങ്ങളുടെ ദശാംശത്തിൻ്റെ ഓഹരി നൽകിക്കൊണ്ട് ഈ ഭൂമിയിൽ എല്ലാവരെയും സ്നേഹിക്കുവാനും ഈ ഭൂമിയിൽ നിന്ന് ദാരിദ്ര്യം അകറ്റി നിർത്തുവാനും നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ദൈവം ഇസ്രായേൽ ജനത്തോട് പറയുകയാണ്. പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന അനുഗ്രഹങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി കൂടി പങ്കുവെക്കുന്ന നല്ല വ്യക്തികളായി നമുക്ക് മാറാം. പൗലോസ് ശ്ലീഹ തിമോത്തിയോസിന് എഴുതിയ കത്തിലെ പ്രകാരം പറയുകയാണ്, നിങ്ങളുടെ ഇടയിൽ സമ്പന്നരായിട്ടുള്ള വ്യക്തികളോട് നീ പ്രകാരം ആവശ്യപ്പെടുക, നശ്വരമായ ഈ ലോകത്തിലെ സമ്പാദ്യത്തെക്കുറിച്ച് ചിന്തിച്ച് ആകുലരാകാതെ നിങ്ങൾക്ക് ലഭിച്ചിരിക്കുന്ന സമ്പാദ്യങ്ങൾ മറ്റുള്ളവർക്ക് കൂടി പങ്കുവെച്ചുകൊണ്ട് അനശ്വരമായ സമ്പാദ്യത്തിലേക്ക് നിങ്ങളുടെ ചിന്തകളെ ഉയർത്തുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന്. പ്രിയപ്പെട്ടവരെ, ഞായറാഴ്ചത്തെ വിശുദ്ധ ബലിയിൽ പങ്കെടുത്ത് നമ്മൾ നമ്മുടെ സ്വഭവനങ്ങളിലേക്ക് മടങ്ങുമ്പോൾ ഈശോയെപ്പോലെ മറ്റുള്ളവരെ അംഗീകരിക്കുന്ന, പ്രവർത്തനങ്ങൾക്ക് പ്രശംസ നൽകുന്ന, മറ്റുള്ളവരെ അഭിനന്ദിക്കുന്ന നല്ല വ്യക്തികളാകാം. അതോടൊപ്പം തന്നെ ശതാധിപനെ പോലെ തങ്ങളുടെ ചുറ്റുമുള്ള ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുവാനായിട്ട്, അവരുടെ ആവശ്യങ്ങളിൽ ഇറങ്ങി പ്രവർത്തിക്കുന്ന നല്ല വ്യക്തികളായി തീരുവാനായിട്ട് നമുക്ക് തീരുമാനങ്ങളെടുക്കാം. ദൈവം നമുക്ക് നൽകിയിരിക്കുന്ന സമ്പാദ്യങ്ങളെ നമ്മുടെ ഇടയിൽ അർഹതയുള്ള വ്യക്തികളായി കണ്ടുകൊണ്ട് അവർക്ക് നൽകി നമ്മുടെ ചിന്തകളെ സ്വർഗത്തിലേക്ക് ഉയർത്തുന്ന നല്ല വ്യക്തികളായി തീരുവാനായിട്ട് പരിശ്രമിക്കാം. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ കർത്താവായ ഈശോമിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മെല്ലാവരും കൂടി ഉണ്ടായിരിക്കട്ടെ, എപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.